പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഒരു സുഹൃത്തിന് സ്വർണം വീണ് കിട്ടിയിട്ട്, ഒരു മുക്കാൽ പവൻ സ്വർണം വീണ് കിട്ടിയിട്ട് അതൊരു തിരിച്ചു കൊടുക്കുന്ന അതിൻ്റെ ഒരു വീഡിയോ ആണ്. പിന്നെ ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വർണ്ണം വീണ് കിട്ടിയാൽ തിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ വില അങ്ങെത്തി 87 അങ്ങാറ്റായി ഇന്ന്. അപ്പോൾ അങ്ങെത്തി കിടക്കും ഇന്ന് സ്വർണത്തിൻ്റെ വില. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ തന്നെ ഒരു ഗ്രാം കിട്ടിയാൽ പോലും കൊടുക്കാത്ത ആൾക്കാരാണ്. പക്ഷേ പിന്നെ ആടെയാണ് നമ്മളെ സത്യൻ മാതൃകയായിട്ടുള്ളത്. സത്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ സത്യൻ ഭയങ്കര ഫേമസ് ആണ്, ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ ആര് വിളിച്ചാലും ഏത് സമയത്ത് വിളിച്ചാലും ഓടിച്ചെല്ലുന്ന സത്യനാണ്. സത്യൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ചിരിയാണ്. സത്യനെ എപ്പോൾ കണ്ടാലും സത്യൻ ചിരിക്കുന്ന ഒരു മുഖമാണ് സത്യൻ്റെ ഉണ്ടാവുക. സത്യൻ്റെ ആ ചിരി തന്നെ നമ്മളെ നാട്ടിൽ ഭയങ്കര ഫേമസ് ആണ്. സത്യനോട് ഞാൻ വീഡിയോയിൽ നിൽക്കാൻ വേണ്ടി പറഞ്ഞാൽ സത്യൻ വീഡിയോയിൽ നിൽക്കൂല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് സത്യനോ കൂടെയുള്ള ആരും അറിയാണ്ടാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
നാട്ടു റോട്ടുമ്മല് വണ്ടി ഇറച്ചി കുറച്ച് ചിന്തിച്ചിട്ടില്ല. ചാടിയിട്ട് ഒഴിവാക്കിനി. ഞാൻ വണ്ടി ഓടുന്നു. ഞാൻ സാരി എന്തോ സ്വർണ്ണ സാരി എടുത്ത്, സാരി എടുത്തിട്ട് പറഞ്ഞു, ഒന്നല്ല ഇത് എന്തോ വെള്ളയിലും കാണുന്നത്.
പൈസയല്ലേ മുക്കാ പവന്?
സാധനം കാണാൻ സ്വർണം പോലൊന്നും ഇല്ലപ്പോ. പഴയതല്ല, ഇപ്പോഴത്തെ മോഡൽ ഇറങ്ങുന്ന ഒരു വെള്ള വെള്ള ഇതുമായിട്ടുള്ള
ഈ കനവില്ല വെള്ളം മിക്സിങ് ആക്കി വെള്ളയല്ല, മറ്റേ അതിന്റെ എന്ത് പേരുണ്ടപ്പോ?
ഇത് കാണുമ്പോ സ്വർണം പോലും ഇല്ല അല്ലേ?
ഇല്ല, അതല്ല ഇത്.
ഇപ്പോഴത്തെ ആ ഒരു സാധനമില്ലേ സ്വർണ്ണ.
എന്നെ അവൻ നിന്റെ കയ്യിൽ കിട്ടിയോണ്ട് രക്ഷപ്പെട്ട്. വേറെ ആരൊക്കെ മിണ്ടുവോ?
ചാടിയിട്ട് ഒഴിവാക്കിനി. റോഡില്ലേ? റോഡിലൂടെ ഞാൻ
ഇങ്ങനെയുള്ളത്.
ഞാൻ സാരി കൊളച്ചേരി വെക്കുന്നത് കഞ്ഞി കുടിച്ചിട്ട് ഞാൻ സാരി ഉണ്ട്. ഞാൻ പറഞ്ഞ മറ്റേ
അത് ഈ സാധനം കണ്ടിട്ട്
ഞാൻ പറയുന്നേക്കണം. ഞാൻ ചായ പിന്നെ കഞ്ഞി കുടിച്ചിട്ട് നേരെ പോയിട്ട് ഞാൻ നൂർജാന്റെ പിന്നെ ഇതെടുക്കാനുണ്ട്, പിന്നെ കണക്കെടുക്കാൻ, പ്ലംബിങ്ങിന് കണക്കെടുക്കുന്നുണ്ട്.
അത് കളർ പോയതാണ് ആള്.
അതിലൂടെ പോയി ഇടയ്ക്കത്തോടെ അതിലൂടെ പോയിട്ട് ആ റോഡിൽ കൊണ്ട് ഇങ്ങനെ ചെറുതിട്ടാണ്ട് ഞാൻ മുന്നോട്ട് പോയിട്ട് ആദ്യം ബാക്കോട്ട് എടുത്ത് ഞാൻ സാധനം കൊണ്ട് എടുക്കണ എന്തോ എന്തോ ഒന്ന് സംഭവം നോക്കുന്നത്. ഓനെടുത്ത് വെള്ളയിലും കാണുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അത് വിട്ട്, ഞാൻ മനസ്സിലാ വിട്ട്. ഞാൻ വണ്ടി ഓടിക്കല്ലോ ബേക്കറിയിൽ തന്നെ. ഞാൻ എടുത്ത് ഓൻ കൈ വെച്ചിട്ട് ഓൻ പറഞ്ഞു, ഞാൻ അങ്ങ് പോയി ആള് കണക്കെല്ലാം എടുത്തിട്ട് ഓനെ കമ്പി കൊണ്ടാക്കി. എന്നിട്ട് നേരെ ഇടയ്ക്കത്തോട് ചെറിയ പണി പോയി. ഇപ്പൊ ഞാൻ വെറുതെ അവത്തിനോട് പൈപ്പ് പണിക്കാൻ വേണ്ടി പൈപ്പ് പണിക്കാൻ പോയ സമയം വെറുതെ മൊബൈൽ നോക്കുമ്പോ ഞാൻ ഗ്രൂപ്പിൽ നോക്കിയില്ല. നോക്കുമ്പോ കറക്റ്റ് കൊളച്ചേരി ഗ്രൂപ്പില്, ഫേസ്ബുക്കിൽ കൊളച്ചേരി ഗ്രൂപ്പിൽ താളപ്പാർക്ക് റോഡ് കറക്റ്റ് താളപ്പാർക്ക് ഇറങ്ങി അതിലോട്ട് പോകുമ്പോ ഒരു വേസ്റ്റ് നഷ്ടപ്പെട്ടു പറഞ്ഞിട്ട് കണ്ട്. അപ്പോൾ എനിക്ക് അവിടെ വേസ്റ്റ് സാധനമായിരിക്കും. ഞാൻ വേറെ സാലിനെ വിളിച്ചു. സാലിൻ പറഞ്ഞ ഞാൻ പറഞ്ഞ സംഭവം വേസ്റ്റ് സ്വർണം നാമെന്നുള്ളതാണ്. പോകുമ്പോ ഞാൻ കടടി ചാടി.
ഓൻ കാട്ടിലോ ചാടിയിടും. ഞാൻ ഇത് വേഗം ആ പണി കഴിഞ്ഞ് വേഗം ഓനെയും കൂട്ടിട്ട്, ഓനെ ഡൗട്ടുള്ളവരെ ആട്ട് കാര്യം പിടിച്ച് തപ്പി പിടിച്ച് ഓനെ സാധനം കിട്ടി. അത് വേഗം കമ്പ് കൊണ്ടുപോയി കുഞ്ഞിക്കളി ചോലയുടെ പോയിട്ട് ഓനോട് ചോദിച്ച് സ്വർണം ഉണ്ടാക്കും. ഞാൻ പറഞ്ഞ അത്രയ്ക്ക് ഉണ്ട്, ഇത് മോശമുള്ള പൈസ ഉണ്ട് തോന്നുന്നു.
60 ഉറുപ്പ്യക്ക് ഉണ്ടാവും.
അപ്പൊ ഞാൻ കീശ എടുത്ത് രാജേഷിനെ വിളിച്ച് വന്നാൽ കൊളച്ചേരി വാർത്ത കണ്ടിട്ട് ആധാർ നോക്കണം, നമ്പർ ഉണ്ടോ ചോദിച്ചു. മുത്തുക്കാൻ ഇങ്ങനെ പോയിട്ടുണ്ട് മോളിൽ.
അവരെന്നെ വിളിച്ചില്ലേ?
അല്ല, ഞാൻ നോക്കിയില്ലല്ലോ.
പോന്ന വേണ്ടേ?
ഞാൻ ഗ്രൂപ്പിൽ നോക്കിയിട്ടില്ല.
ആധാർ സ്റ്റേഷനിൽ പോടുന്നു.
അതാ രാജേഷ്.
സ്റ്റേഷനിൽ വിളിച്ച് പോരണ്ട, കിട്ടിയാലും വിളിച്ചു വരണ്ടേ?
ഭയങ്കര സംഭവമായിരുന്നു. പെണ്ണിനെ വാങ്ങിക്കിട്ടുള്ള.
അതോ ഇല്ല, നാളന്ന് അത് പറശ്ശേരി റോഡ് വഴി പോകുമ്പോ താലിമാല.
ആ, അതന്നെ കിട്ടിയില്ല.
ഇപ്പൊ കിട്ടിയാലും കൊടുക്കൂല. അത്യാവശ്യം അങ്ങനെ ഒരാളെ കൊടുക്കും, അല്ലാതെ കൊടുക്കൂല.
അല്ല, ഇത്
ആ,
പൊട്ടിച്ചു പോകുന്നെങ്കിലും കൊടുക്കണം.
ഞാൻ ചിന്തിച്ചിട്ടില്ല.
പിന്നെ ആള് കൊണ്ടുപോയിട്ട് ഒരു ചങ്ങായി ഒരു മാസം ഉറങ്ങിയില്ല പറഞ്ഞ കഥയില്ല. സ്റ്റേഷനിൽ പോയി പറഞ്ഞ കഥയത്. അനക്ക് ആ സാധനം കിട്ടിയതിന് ശേഷം ഉറക്കം കിട്ടിയില്ല. ചങ്ങായി പോയി പറഞ്ഞ
ഞാൻ അതിനെ പറ്റി ചിന്തിച്ചേയില്ല.
ബിനുവാട്ട് രണ്ടു പ്രാവശ്യം കിട്ടീനി. വെറുതെ ഇറക്കാൻ പോയി രണ്ട് മുക്കം വരക്കലേ ഉള്ളൂ.
പാടിക്കുന്ന ഇഷ്ടം പോലെ ഉണ്ടാവും.
എന്നിട്ട് അന്നെ ആക്കി ഇത് ഇറക്കാൻ വേണ്ടി.
അല്ല, ഇത് വെക്കണം എന്നാ കൊടുക്കണം, അങ്ങനത്തെ ചിന്തയേ
അല്ല, പക്ഷേ ഞാൻ പറയലെന്താ അറിയോ വിനോദിനോട്? അതാണെങ്കിൽ അപ്പൊ പരിചയം അങ്ങനെ പറയല്.
അതാ വെള്ള കളറായിട്ട് ആരും എടുക്കാൻ.
അതാണ്, അതാണ്. വണ്ടി കയറി ചെറിഞ്ഞിനെ.
അത് റോഡ്
വണ്ടി കയറി കുറച്ച് ചെറിഞ്ഞിനി.
അപ്പൊ വന്നാ പിന്നെ
അവൻ ജസ്റ്റ് അവിടെ നോക്കണം, അവന് മുക്കാൻ വെയിറ്റ് ഒന്നും ഇല്ലെന്ന് പള്ളിയിലും കാണുന്നുണ്ട്. ഞാൻ ഏ?
ഇനി ഇവരെ ഇടൂല കേട്ടോ അത്.
എല്ലാം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നേ ഉള്ളൂ.
അത് സത്യം പറഞ്ഞ ആടെ കാട്ട് ചാടിയുടെ ബാക്കിയല്ലേ വേറെ അങ്ങോട്ട്. ആ, ഏർപ്പെടുത്താ. ഏ?
ഇപ്പൊ ചിരി വന്നു നോക്ക്. നേരത്തെ ഉച്ചക്കല്ലോ കാണാൻ തന്നെ പറ്റിയില്ല.
പണിയുണ്ട് കുറച്ചേന്.
ഇപ്പുറത്ത് ഈ ഭാഗത്ത് കൊടുത്തോ.
അതിന് കെട്ടാനും കഴിയുന്നൊന്നുമില്ല.
ഈ ഭാഗത്ത് കൊടുത്തോ, ഈ ഭാഗത്ത് ഇപ്പുറത്ത്.
ഇതല്ലേ സാധനം നോക്കിയാ.
അത് തെളിവ് പറ.
എനിക്ക് ഇതിന്റെ ലാസ്റ്റില് മൂന്ന് ഒരു റൗണ്ട് ഉണ്ട്.
ആ, അതന്നെ, ഓക്കേ, അതന്നെ. അതന്നെയല്ലേ?
ഇപ്പൊ നോക്കിയില്ലേ?
ഇല്ല.
നോക്കിയാലേ.
അങ്ങനത്തെ ഫോട്ടോ ഉണ്ട്.
അത് വേണ്ട, വോട്ട്.
ഡേറ്റ് ഉണ്ടാവില്ല ഫോട്ടോത്തിന്.
നോക്കട്ടെ, നോക്കിയിട്ട് ഇപ്പൊ നീ തെറ്റത്ത് മൂന്ന് റൗണ്ട് ഉണ്ട്. വേഗം നിന്നില്ലേ?
അത് വിട്, നീ ഫോട്ടോ.
സത്യം വലിച്ചാടിയതാന്ന്.
അല്ല, ഇതന്നെയല്ലേ സംഭവം തന്നെയല്ലേ?
സത്യം വലിച്ചാടിയതാന്ന്.
തെളിവൊന്നും വേണ്ട.
മുക്കാന്ന് വെച്ചിട്ട്.
എല്ലാരും കിട്ടിയത് തേച്ചു.
അവിടെ കേറിയിട്ട്.
ഇതാ കൊടുത്ത എടുത്തിട്ടേ.
നിനക്ക് ഭാഗ്യമുണ്ടത് കിട്ടാൻ തന്നെ.
അത് ഓളെ മൂടി കണ്ടാ കിട്ടുമായിരുന്നു. പകലോളെ
മുസ്തുക്കാന്റെ മോളാ.
അതന്നെ.
ഇനിയിപ്പോ പൈസ വന്നിട്ട്
അതാ സൈഡിൽ വെള്ളക്കളർ വന്നോണ്ടാന്ന് ആരും എടുക്കാൻ കളർ പോയതാ വിചാരിച്ചു.
ഞാൻ കാണുന്നില്ല. അതിന് ചുരുണ്ട് കൂടിയിട്ടുള്ളേ. വണ്ടി കളിച്ചിട്ട് ചുരുണ്ടിട്ട് ഇതുപോലെയല്ലേ. ഞാൻ വെറുതെ ആൾക്കാരുടെ മൈൻഡിൽ കയറിപ്പോയതാ.